അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലതാ സിജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയുടെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിരുന്നു. അപ്പം എല്ലാ കുട്ടികൾക്കും അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ പാഠത്തിലെ തന്നെ സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു തൈ നടാം എന്നൊരു കവിത കൂടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതൊന്ന് നോക്കാം. അപ്പം കവിതയിൽ ഈ കവിത എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു കവിതയാണ്. സുഗതകുമാരി ടീച്ചറിൻ്റെ വളരെ വിഖ്യാതമായ ഒരു കവിതയാണ് ഒരു തൈ നടാം, അല്ലേ? നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും പല പ്രാവശ്യമായിട്ടും. അപ്പോൾ കവിത ഇങ്ങനെയാണ്: ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിരന്നു നടുന്നു. അപ്പോൾ ആദ്യത്തെ ആ ഒരു രണ്ട് ഖണ്ഡികയായിട്ടാണ് തന്നിരിക്കുന്നത്. ആ രണ്ട് ഖണ്ഡികകളിലായി നമ്മൾ എന്തിനാണ് തൈ നടുന്നത് എന്ന്, ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നാണ് വിവരിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഒറ്റ നമുക്ക് നിങ്ങൾക്ക് തന്നെ വായിച്ചാൽ നമുക്ക് ഒറ്റ പ്രാവശ്യം വായിക്കുമ്പോഴേ മനസ്സിലാകും എന്താണ് ഇതിൻ്റെ ആശയം എന്നല്ലേ. ഇപ്പം നമ്മൾ പരിസ്ഥിതി ദിനമൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞു. അന്ന് നിങ്ങളുടെ എല്ലാം സ്കൂളുകളിൽ നിങ്ങൾക്ക് തൈ എല്ലാവരും സ്കൂളുകളിലോ അല്ലെങ്കിൽ വീടുകളിലൊക്കെ തൈ നട്ട് അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പം നമുക്കറിയാം നിങ്ങളതിൻ്റെ റിപ്പോർട്ടും തയ്യാറാക്കി നടത്തിയിട്ടുണ്ട്, സ്കൂളിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കവിത നോക്കിക്കോളൂ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി. ആദ്യം പറയുന്നു നമ്മൾ ആർക്ക് തൈ നടുന്നു? ആദ്യമായി അമ്മയ്ക്ക് വേണ്ടി. ഏതമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്? ഈ ഭൂമിയാകുന്ന ഭൂമിദേവിക്ക് വേണ്ടി. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി വേണമെങ്കിൽ ഉദ്ദേശിക്കാം. ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി. കൊച്ചുമക്കൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഭാവിയിൽ വരുന്ന തലമുറകളെയാണ്, ഇനി വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി. ഇനി ആർക്കാ വേണ്ടത്? കിളികൾക്ക് പാർക്കാൻ, അവയ്ക്ക് വന്നിരിക്കാൻ വേണ്ടി നമുക്ക് നടാം. ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇവിടെ നല്ല നാളേക്ക് എന്ന് ഉദ്ദേശിക്കുന്ന എന്താണെന്നറിയോ? ഈ മരങ്ങളില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ നാമില്ല, അല്ലേ? കുടിവെള്ളമില്ല, അതുപോലെ ഓക്സിജൻ ലഭിക്കുന്നില്ല മരമില്ലെങ്കിൽ. അതുകൊണ്ടാണ് നാളേക്ക് വേണ്ടി എന്നവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, ഭൂമിദേവിക്ക് വേണ്ടി നടാം, അടുത്ത തലമുറകൾക്ക് വേണ്ടി നടാം, നമ്മുടെ കിളി പറവകൾക്ക് വേണ്ടി നടാം, നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് തൈ നടാം എന്നാണ് കവയിത്രി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഒരു ആദ്യത്തെ യൂണിറ്റ് പിന്നെ ഖണ്ഡികയിൽ തന്നെ നമുക്ക് എത്ര, ഇപ്പം നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാണ്, ഏകദേശം സ്വന്തമായിട്ട് ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കാൻ നിങ്ങൾ നാലാം ക്ലാസ്സിൽ വരെ ശീലിച്ചിട്ടുണ്ടാവും. എങ്കിൽ പോലും അത് ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസും ആൻസറും ഇതിന് ഞാൻ വീഡിയോയിൽ തരാം. എങ്കിൽ പോലും നമുക്കത് പറയാം, ആർക്കൊക്കെ വേണ്ടി നമുക്ക് തൈ നടാം ആദ്യത്തേൽ കൊടുത്തിരിക്കുന്നു അല്ലേ. ഇനി രണ്ടാമത്തേത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പ്രധാനമായ രണ്ട് ചോദ്യങ്ങളാണ് നമുക്കിവിടെ ഉന്നയിക്കേണ്ടത്. ആദ്യത്തേതിൽ ആർക്കൊക്കെ വേണ്ടി, രണ്ടാമത്തെ എന്തിനു വേണ്ടിയിട്ടാണ്. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിരന്നു നടുന്നു. മനസ്സിലായോ? ഇത് പ്രാണവായുവിനായി നടുന്നു. എന്തിനാണ് നടുന്നത്? ആദ്യമായിട്ട് പ്രാണവായു. നമ്മുടെ പ്രാണവായു ഓക്സിജനാണ്. ഓക്സിജൻ ഉണ്ടാവാൻ നിങ്ങൾക്കറിയാലോ, അത് പ്രകാശ സംശ്ലേഷണം എന്നൊരു നിങ്ങൾ പിന്നെ ശാസ്ത്ര വിഷയങ്ങളിൽ പഠിക്കാനുള്ളതാണ്. എങ്ങനെയാണ് ഈ പ്രാണവായു നമുക്കുണ്ടാകുന്നത്? എന്താണ് പ്രാണവായു എന്ന് ഉദ്ദേശിക്കുന്നത്? ഓക്സിജൻ ആണെന്ന് പറഞ്ഞു അല്ലേ. ഈ ഓക്സിജനാണ് സസ്യങ്ങൾ പിന്നെ സസ്യങ്ങൾ ശ്വസിക്കുന്നത്. നമ്മൾ പിന്നെ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് സസ്യങ്ങൾ ശ്വസിക്കുന്നു. സസ്യങ്ങൾ അതിന് പകരം ഓക്സിജനെ പുറന്തള്ളുന്നു. ആ ഓക്സിജൻ നമുക്ക് പ്രാണവായുവാണ്. ആ ഓക്സിജൻ നമുക്ക് സസ്യങ്ങളിൽ നിന്നാണ്. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോഴാണ് ഈ എന്താ പ്രകാശ സംശ്ലേഷണം എന്നറിയാമോ? സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നു സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ. അപ്പോഴാണ് ഓക്സിജനും ആ ഉണ്ടാകുന്ന ഓക്സിജൻ നമ്മൾ അത് പുറത്തേക്ക് തള്ളുന്നു. ആ പുറത്തേക്ക് വരുന്ന ഓക്സിജനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പിന്നെ നമ്മുടെ പ്രാണവായുവായി മാറുന്നത്. അപ്പോൾ ആ പ്രാണവായുവിന് വേണ്ടി നമുക്ക് എന്ത് വേണം? ഈ ഓക്സിജൻ നമുക്ക് ലഭിക്കണമെങ്കിൽ സസ്യങ്ങൾ ഉണ്ടായിരിക്കണം അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പ്രാണവായുവിന് വേണ്ടി നമ്മൾ സസ്യങ്ങൾ നടണം. പിന്നെ ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു. മഴ പെയ്യണമെങ്കിൽ എന്ത് വേണം? ഇത് തന്നെ സംഭവം. ഇല്ല, മരങ്ങൾ വേണം മഴ പെയ്യാൻ. ഈ മരങ്ങളുണ്ടെങ്കിലേ മഴ പെയ്യുള്ളൂ. മഴയ്ക്കായി. പിന്നെ അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി. അഴക് അല്ലേ, സൗന്ദര്യം, പച്ചപ്പ്, തണല്, അറിയാലോ എന്താണെന്ന്. അത് മാത്രമല്ല, നല്ല മധുരമുള്ള പഴങ്ങൾക്ക് വേണ്ടി. അപ്പം നോക്കിക്കോണം, ഒരു മരം നട്ടാൽ എന്തുമാത്രം പ്രയോജനമാണ് ഞങ്ങൾക്ക്. ആ മരങ്ങളെ വെട്ടിക്കളയുമ്പോഴുണ്ടാകുന്ന ദോഷവശങ്ങൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അത് ചിന്തിക്കാതെ മരങ്ങളെ എല്ലാം വെട്ടി നശിപ്പിക്കുക തന്നെയാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യന് മരങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന സത്യം അറിയാമെങ്കിലും മനുഷ്യർ തന്നെയാണ് ഈ മരങ്ങളെ വെട്ടി. 1% ചിലപ്പം ശരിയുണ്ടാവും, അപകടകരമായ മരങ്ങൾ വെട്ടി നശിപ്പിക്കും. പക്ഷേ ഇതല്ലല്ലോ, വനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മരങ്ങൾ വെട്ടി കടത്തിക്കൊണ്ട് പോകുന്നില്ലേ? അതൊക്കെ നമ്മുടെ പ്രകൃതിയാണ് ബാധിക്കുന്നത്. മരങ്ങളില്ലെങ്കിൽ നാം ഇല്ല, അല്ലേ? മരങ്ങളും പച്ചപ്പും ഒക്കെ ഇല്ലെങ്കിൽ നാം ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിരന്നു നടുന്നു. അതുകൊണ്ടാണ് സുഗതകുമാരിയുടെ ഈ കവിത ഇത്രയും പ്രസിദ്ധമായത്, അല്ലേ? പത്മശ്രീയും സരസ്വതി സമ്മാനവും ഒക്കെ വാങ്ങിച്ച ആളാണ് സുഗതകുമാരി ടീച്ചർ. ടീച്ചറിൻ്റെ ഈ കവിത വളരെ വളരെ അർത്ഥവത്തായ ഒരു കവിതയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇത് അറിയാം. വളരെ കൊച്ചിലെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ സ്കൂളിലെ പല പ്രോഗ്രാമുകൾക്കും ഇതൊക്കെ നിങ്ങൾ ഗാനം പാടിയിട്ടും ഉണ്ടാകും, അല്ലേ? അപ്പം ഈ കവിതയുടെ അർത്ഥം ഇതാണ്: നമ്മൾ ആർക്ക് വേണ്ടി മരം നടുന്നു, എന്തിനു വേണ്ടി മരം നടുന്നു. ഇത് രണ്ട് ചോദ്യങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താം. പിന്നെ വേണമെങ്കിൽ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വിടുന്ന പോലെ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, തൈ നടുന്നു, കൊച്ചുമക്കൾക്ക് വേണ്ടി. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് അഞ്ചാം ക്ലാസ്സിലായ കുട്ടികളല്ലേ, UP-യിൽ അപ്പർ പ്രൈമറിയിലോട്ട് കയറിയ കുട്ടികളാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യണ്ട. അപ്പം തൈ നടുന്നത് ആർക്കൊക്കെ വേണ്ടി, പിന്നെ അടുത്തത് തൈ നടുന്നത് എന്തിനൊക്കെ വേണ്ടി, ഇങ്ങനെ രണ്ട് ചോദ്യങ്ങളിൽ നമുക്ക് ഒതുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആസ്വാദനക്കുറിപ്പ് വേണേൽ എഴുതാം. ആദ്യം സുഗതകുമാരി ടീച്ചറിനെ കുറിച്ചുള്ള ഒരു കുറിപ്പ്, അതായത് കവി പരിചയം തയ്യാറാക്കുക. അതിനുശേഷം ഓരോ ഭാഗത്തിൻ്റെ അർത്ഥം എന്താണ്, പിന്നെ ഭൂമിക്ക് വേണ്ടിയും വരുന്ന തലമുറയ്ക്ക് വേണ്ടിയും പറവകൾക്ക് വേണ്ടിയും നമുക്ക് തൈകൾ നടണം എന്ന് കവയിത്രി പറയുന്നു. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യമായ പ്രാണവായുവിന് വേണ്ടിയും മഴയ്ക്ക് വേണ്ടിയും തണലിനും സൗന്ദര്യത്തിനും അഴകിനും തേൻപഴങ്ങൾക്കും വേണ്ടിയും മരങ്ങൾ നടണമെന്നാണ് കവയിത്രി ഇവിടെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ നമ്മുടെ ഏത് എഴുതുമ്പോൾ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ് എഴുതുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ എഴുതാം, എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്ന് എഴുതാം, ഒക്കെ അല്ല എഴുതിക്കൂടെ? അതൊക്കെ നമ്മൾ മനോപടം തയ്യാറാക്കിയപ്പോൾ പറഞ്ഞതാണ്. കുട്ടികളെ, കവിത നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പാടിയ പോലല്ലാതെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ട്യൂൺ കൊടുത്ത് പാടാം. മറ്റ് സ്കൂളിലെ മറ്റ് പിന്നെ എന്താ പരിപാടികൾക്ക് പ്രോഗ്രാംസിനൊക്കെ ഈ കവിത അവതരിപ്പിക്കുക. ഇതിൻ്റെ കോറിയോഗ്രാഫി, അതായത് നൃത്താവിഷ്കാരം നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും മരങ്ങൾ ഇങ്ങനെ നിന്നുകൊണ്ട് കുട്ടികൾ മരങ്ങളുടെ വേഷമൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നമുക്ക് നല്ല രീതിയിലൊരു കൊറിയോഗ്രാഫി ചെയ്യാൻ പറ്റും. അതൊരു പക്ഷേ നിങ്ങളുടെ സ്കൂളിലൊക്കെ നടന്ന് കാണും പരിസ്ഥിതി ദിനത്തിലൊക്കെ. എങ്കിൽ പോലും നമുക്ക് ഏതെങ്കിലും ഇനിയും വരുന്ന ആനിവേഴ്സറി എന്താ പറയുക, സ്കൂളിലെ മറ്റ് ചടങ്ങുകൾക്കൊക്കെ ഇത് അവതരിപ്പിക്കാം. അപ്പോൾ ഈ പാഠം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കെ.